ഹരേ കൃഷ്ണ. സർവം ശ്രീ രാധാകൃഷ്ണാർപ്പണമസ്തു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഹരേ ഗോവിന്ദ. ശ്രീമദ് ഭാഗവതം ചതുർത്ഥസ്കന്ധം 12-ാം അധ്യായമാണ് നമ്മളിന്ന് വിവരിക്കുന്നത്. കഴിഞ്ഞ ഭാഗം, അതായത് 77-ാമത്തെ ഭാഗത്തിൽ നാം പറഞ്ഞു നിർത്തിയ ഭാഗം, ധ്രുവൻ തൻ്റെ അനുജനായ ഉത്തമനെ വനത്തിൽ വെച്ച് ഒരു യക്ഷൻ കൊന്നതിന് പ്രതികാരമായിട്ട് എല്ലാ യക്ഷന്മാരെയും ധ്രുവൻ കൊന്നെടുക്കുന്ന ഒരു രംഗമായിരുന്നു നമ്മൾ അവതരിപ്പിച്ചത്. അപ്പോൾ പരമശിവന്റെ പരമഭക്തനായ കുബേരനാണ് യക്ഷന്മാരുടെ രാജാവ്. അപ്പോൾ അദ്ദേഹത്തിന് വിരോധമുണ്ടാക്കിയാൽ നമ്മുടെ വംശം എല്ലാം നശിച്ചു പോകും, ഭാരതവംശം നശിച്ചു പോകുമെന്ന് ധ്രുവന്റെ മുതുമുത്തശ്ശനായ സ്വയംഭൂ മനു വന്ന് ധ്രുവനോട് പറയുകയും ധ്രുവൻ അതനുസരിച്ച് കോപമടക്കി ശാന്തനായി ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് ധ്രുവ പദവി ലഭിച്ച ആ ധ്രുവന്റെ ആ ഭൗതികമായിട്ടുള്ള ആ ഒരു സ്വഭാവങ്ങൾ, ഇന്ദ്രിയങ്ങളിലൂടെ ഉണ്ടാകുന്ന ആ അനുഭവങ്ങളെ ഇല്ലാതാക്കിക്കൊണ്ട് ആത്മാവിൽ അധിഷ്ഠിതമായ ആ ഒരു യോഗത്തിലൂടെ ഈശ്വരപ്രാപ്തി നേടാൻ വീണ്ടും സ്വയംഭുമനു ഉപദേശിച്ചു കൊടുക്കുകയും അങ്ങനെ ശാന്തനായ ധ്രുവൻ കുബേരനോട് മാപ്പ് പറയാൻ തുടങ്ങുകയും ചെയ്യുന്ന ഭാഗമാണ് നമ്മൾ ഇന്ന് വിവരിക്കുന്നത്. ധ്രുവൻ യുദ്ധം നിർത്തുകയും കോപം ഉപേക്ഷിക്കുകയും ചെയ്തതിന് ശേഷം ചാരണന്മാർ, യക്ഷന്മാർ, കിന്നരന്മാർ എന്നിവരാൽ വളരെ വാഴ്ത്തപ്പെട്ടവനായി മാറി. ധനത്തിന്റെ ഈശ്വരനായ കുബേരൻ യുദ്ധക്കളത്തിലേക്ക് വന്നു. അപരാധബോധത്തോടെ തൊഴുതു നിൽക്കുന്ന ധ്രുവനോട് പറയുകയാണ്, അല്ലയോ ക്ഷത്രിയ കുമാര, പിതാമഹന്റെ ഉപദേശത്തെ മാനിച്ച് നീ കോപത്തെ ഉപേക്ഷിച്ചുവല്ലോ. അതിനാൽ ഞാൻ നിന്നിൽ വളരെ സന്തുഷ്ടനാണ്. നീ യക്ഷന്മാരെയോ യക്ഷൻ നിന്റെ സഹോദരനെയോ കൊന്നിട്ടില്ല. കാലമാണ് എല്ലാ ജീവജാലങ്ങളുടെയും ജനനത്തിനും മരണത്തിനും ഹേതു. അജ്ഞാനത്തിൽ നിന്നുണ്ടാകുന്ന തെറ്റിദ്ധാരണ കൊണ്ടാണ് ഞാൻ, അന്യൻ എന്നിങ്ങനെയുള്ള ഭേദം അനുഭവപ്പെടുന്നത്. ആ ഭേദഭാവന സ്വപ്നത്തിലെ അനുഭവങ്ങളെന്ന പോലെ വെറും പ്രതീതി മാത്രമാണ്. സ്വപ്നം കഴിഞ്ഞുണർന്നു കഴിഞ്ഞാൽ സ്വപ്നത്തിൽ കണ്ട കാര്യങ്ങളെല്ലാം വെറും നൈമിഷികമായിട്ടുള്ള തോന്നലുകൾ മാത്രമാണെന്ന് ജാഗ്രത്തിൽ വരുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത് പോലെയാണ് ശരീരത്തിലിരിക്കുമ്പോൾ ഞാനെന്നോ അന്യനെന്നോ ഒക്കെ തോന്നുന്ന ആ ഭേദഭാവം. ശരീര അഭിമാനം കൊണ്ടാണ് ബന്ധവും ദുഃഖവും എല്ലാം നമുക്ക് അനുഭവപ്പെടുന്നത്. നിനക്ക് മംഗളം ഭവിക്കട്ടെ കുഞ്ഞെ. അങ്ങനെ നീ അരമനയിലേക്ക് പോകൂ. ഇന്ദ്രിയങ്ങളെ കൊണ്ട് അറിയാൻ കഴിയാത്ത സകല ജീവജാലങ്ങളുടെ പ്രതിഭാസത്തിനും കാരണമായ എല്ലാ സംസാരവാസനകളെയും നശിപ്പിക്കുന്ന ആ മായാശക്തിയോട് ചേർന്നവനായ പരമാർത്ഥ ദൃഷ്ടിയിൽ ചേർച്ചയില്ലാത്തവനായ ആ ഭഗവാനെ ആത്മസ്വരൂപേണ കണ്ട് നീ ഭജിക്കൂ എന്ന് കുബേരൻ അനുഗ്രഹം ചൊരിയുകയാണ് ധ്രുവനോട്. വളരെ സന്തുഷ്ട മനസ്സോടുകൂടി ധ്രുവന് വരവൊക്കെ നൽകിയതിനു ശേഷം കുബേരൻ അന്തർധാനം ചെയ്തു. ധ്രുവൻ തന്റെ രാജ്യത്തേക്ക് മടങ്ങിപ്പോയി. യജ്ഞേശ്വരനായ ഭഗവാനെ ധാരാളം ദക്ഷിണയോടുകൂടിയ യജ്ഞങ്ങളെ കൊണ്ട് ആരാധിച്ചു. അങ്ങനെ ഭഗവാനിൽ മനസ്സുറപ്പിച്ച് എല്ലാറ്റിലും ഭഗവാനെ കാണുകയും തന്നിൽ എല്ലാറ്റിനെയും കാണുവാനും ഒക്കെ കഴിഞ്ഞ ആ ധ്രുവൻ അതിനുശേഷം മകന് രാജ്യഭാരം ഏൽപ്പിച്ചു കൊടുത്ത് തന്റെ ആ ധ്രുവ പദവിയിലേക്കുള്ള യാത്രയുടെ ആരംഭം പോലെ വനത്തിലേക്ക് പുറപ്പെട്ടു. പ്രപഞ്ചം സ്വപ്നം പോലെയും ഗന്ധർവ നഗരം പോലെയും ആത്മാവിൽ മായ കൊണ്ട് തോന്നപ്പെടുന്നതാണെന്നുള്ള ബോധ്യം വന്നു. ശരീരം, ഭാര്യ, പുത്രന്മാർ, സുഹൃത്തുക്കൾ, സൈന്യങ്ങൾ, ഭണ്ഡാരം, അന്തഃപുരം, രമണീയമായ ക്രീഡാസങ്കേതങ്ങൾ, സമുദ്ര പര്യന്തം വിസ്തൃതമായ ഭൂമി ഇവയെല്ലാം കാലം കൊണ്ട് നശിക്കുന്നവയാണെന്ന് ബോധ്യം വന്നതിന് ശേഷം അവയിലെല്ലാം വിരക്തനായി ബദരിയാശ്രമത്തിലേക്ക് പുറപ്പെട്ടു. അവിടെ എത്തി നിർമ്മല ജലത്തോടുകൂടിയ അളകനന്ദയിൽ സ്നാനം ചെയ്തു. ശുദ്ധമായി തീർന്ന മനസ്സോടെ പത്മാസനത്തിൽ ഉറച്ചിരുന്നു. പ്രാണായാമം കൊണ്ട് പ്രാണങ്ങളെ അടക്കി ഇന്ദ്രിയങ്ങളെ മനസ്സിലടക്കി നിശ്ചലമായി തീർന്ന മനസ്സിനെ ഭഗവാന്റെ വിരാട് സ്വരൂപത്തിൽ ഉറപ്പിച്ചു. ക്രമേണ താനും ഭഗവാനും രണ്ടെന്ന തോന്നലിനെ അതിക്രമിച്ചു. ഭഗവാനിൽ നിരന്തര ഭക്തിയാൽ ആനന്ദാശ്രുക്കൾ പ്രവഹിക്കാൻ തുടങ്ങി. ശരീരത്തിൽ രോമാഞ്ചമുണ്ടായി. താൻ ധ്രുവനാണെന്ന ഓർമ്മ പോലും സമാധിയിൽ ലയിച്ച് ഇല്ലാതായി തീർന്നു. അങ്ങനെ കുറച്ചു കാലം കഴിഞ്ഞു. ഒരു ദിവസം 10 ദിക്കുകളെയും പ്രകാശമാനമാക്കിക്കൊണ്ട് ചന്ദ്രനെ പോലെ തേജോമയമായ ഒരു വിമാനം ആകാശത്തിൽ നിന്നിറങ്ങി വന്നു. അതിൽ സുനന്ദൻ, നന്ദൻ എന്ന രണ്ട് വിഷ്ണു പാർഷദന്മാരുണ്ടായിരുന്നു. 4 കൈകൾ ഉള്ളവരും ശ്യാമള നിറം, യൗവനപ്രായം, ചെന്താമര കണ്ണുകൾ ഇവയോടുകൂടിയവയും നല്ല പട്ടുവസ്ത്രങ്ങൾ ധരിച്ചവരും കിരീടം, മുത്തുമാല, തോൾവളകൾ, വളകൾ, മനോഹരങ്ങളായ രത്നകുണ്ഡലങ്ങൾ എന്നീ ആഭരണങ്ങൾ അണിഞ്ഞവരുമായിരുന്നു ആ വിഷ്ണു പാർഷദന്മാർ. യഥാർത്ഥത്തിൽ വിഷ്ണുവിന്റെ രൂപം തന്നെ ധരിച്ചവർ.
വേഗം എഴുന്നേറ്റ് തൊഴുതുകൊണ്ടും ഭഗവാന്റെ നാമങ്ങൾ ജപിച്ചുകൊണ്ടും ധ്രുവൻ വിഷ്ണു പാർഷദന്മാരെ താണുവീണു നമസ്കരിച്ചു. പുഞ്ചിരി തൂകിക്കൊണ്ട് അവർ ധ്രുവനോട് പറയുകയാണ്, അല്ലയോ രാജാവേ, അങ്ങയ്ക്ക് മംഗളം ഭവിക്കട്ടെ. അങ്ങ് 5 വയസ്സു പ്രായത്തിൽ 6 മാസക്കാലത്തെ തപസ്സുകൊണ്ട് ഭഗവാനെ സന്തോഷിപ്പിച്ചുവല്ലോ. ആ ഭഗവാന്റെ പാർഷദന്മാരാണ് ഞങ്ങൾ. അങ്ങയെ ധ്രുവ പദവിയിലേക്ക് കൊണ്ടുപോകുവാൻ വന്നവരാണ് ഞങ്ങൾ. ജയിക്കാൻ പ്രയാസമായ ഭഗവാന്റെ സ്ഥാനത്തെ അങ്ങ് ജയിച്ചിരിക്കുന്നു. ആ സ്ഥാനത്തെ പ്രാപിച്ചവർ പിന്നെ സംസാരത്തിലേക്ക് തിരിച്ചു വരാറില്ല. സപ്തഋഷികളും സൂര്യൻ, ചന്ദ്രൻ മുതലായ ഗ്രഹങ്ങളും അശ്വതി, ഭരണി തുടങ്ങിയ ആ മുതലായ നക്ഷത്രങ്ങളും പ്രദക്ഷിണം ചെയ്തുകൊണ്ടിരിക്കുന്നതാണ് ധ്രുവസ്ഥാനം. അതിനെ സ്വീകരിച്ചാലും അങ്ങയുടെ അച്ഛനോ മറ്റാരെങ്കിലുമോ പ്രാപിക്കാത്തതും എല്ലാ ലോകരും വന്ദിക്കുന്നതും വിഷ്ണു ഭഗവാന്റെ ഉന്നതവുമായ സ്ഥാനത്തെ പ്രാപിച്ചാലും ഈ വിമാനം അങ്ങയ്ക്ക് വേണ്ടി ഭഗവാൻ തന്നയച്ചതാണ്. ഇതിൽ കയറിയാലും. വിഷ്ണു പാർഷദന്മാരുടെ മധുരമൊഴികൾ കേട്ട് ധ്രുവൻ സന്തോഷിച്ചു. അളകനന്ദയിൽ സ്നാനം ചെയ്തു, സന്ധ്യാവന്ദനം തുടങ്ങിയ കർമ്മങ്ങളൊക്കെ നിത്യകർമ്മങ്ങൾ ചെയ്തു. ബദ്രിയാശ്രമത്തിലെ മുനിമാരെ നമസ്കരിച്ച് ആശീർവാദം സ്വീകരിച്ചു. ആ സമയത്ത് ധ്രുവൻ അന്തകൻ വരുന്നത് കണ്ടു. ഈ ലോകത്തിൽ നിന്ന് പോകുന്നത് മരിച്ചിട്ട് വേണം. മരണദേവതയാണ് അന്തകൻ. അദ്ദേഹത്തിന്റെ ശിരസിൽ കാൽ വെച്ചു മരണത്തെ അതിക്രമിച്ചുകൊണ്ട് ധ്രുവൻ വിമാനത്തിൽ കയറി. ദേവവാദ്യങ്ങൾ മുഴങ്ങി, ഗന്ധർവന്മാർ പാട്ടുകൾ പാടി. ആകാശത്തിൽ നിന്ന് നിരന്തരം പുഷ്പവൃഷ്ടി ഉണ്ടായി. വിമാനം മേലോട്ടുയർന്നു പോകുമ്പോൾ ധ്രുവൻ വിചാരിച്ചു, എന്റെ ശ്രേയസ്സിന് മുഴുവൻ കാരണം അമ്മയാണ്. അവരെ കൂടാതെ ഞാൻ ശ്രേഷ്ഠ പദവിയിലേക്ക് ഉയരുന്നത് ഉചിതമാണോ? ധ്രുവന്റെ ഈ ചിന്താഗതി മനസ്സിലാക്കിയ സുനന്ദനും നന്ദനും തങ്ങളുടെ വിമാനത്തെക്കാൾ മേലെ ഉയർന്നു പോകുന്ന ഒരു വിമാനം കാണിച്ചു കൊടുത്തു. അതിൽ സുനീതിയെ കണ്ട ധ്രുവൻ തൃപ്തനായി. വഴിനീളെ വിമാനചാരികളായ ദേവന്മാർ ധ്രുവനെ വാഴ്ത്തി സ്തുതിച്ച് പുഷ്പവൃഷ്ടി ചെയ്തു. ധ്രുവൻ ക്രമേണ ഗ്രഹങ്ങളെയും സപ്തഋഷി മണ്ഡലത്തെയും അതിക്രമിച്ച് വിഷ്ണു ഭഗവാന്റെ സ്ഥാനമായ ധ്രുവ പദവിയിൽ എത്തിച്ചേർന്നു. സ്വന്തം തേജസ്സുകൊണ്ട് സ്വയം പ്രകാശിച്ചുകൊണ്ട് മൂന്ന് ലോകങ്ങളെയും പ്രകാശിപ്പിച്ചുകൊണ്ടുമാണ് ആ ധ്രുവ സ്ഥാനം.
ജീവികളിൽ ദയയില്ലാത്തവർക്ക് ഈ സ്ഥാനത്തെ പ്രാപിക്കാൻ കഴിയില്ല. എപ്പോഴും സൽക്കർമ്മങ്ങൾ മാത്രം ചെയ്യുന്ന സുകൃതികൾക്ക് ഇവിടെ എത്തിച്ചേരാൻ സാധിക്കും. ശാന്തന്മാരും സമദർശികളും ശുദ്ധന്മാരും എല്ലാ ജീവജാലങ്ങളിലും സ്നേഹമുള്ളവരും ഭഗവാനെ മാത്രം ബന്ധുവായി കാണുന്നവരും മാത്രമേ ഈ സ്ഥാനത്തേക്ക് അനായാസേന എത്തിച്ചേരുകയുള്ളൂ. ഇങ്ങനെ വിഷ്ണു ഭഗവാനെ സർവാത്മന ആശ്രയിക്കാൻ കഴിഞ്ഞ ധ്രുവൻ മൂന്ന് ലോകങ്ങളുടെയും ചൂടാരത്നമായി ശോഭിച്ചു. അതിഗംഭീര വേഗത്തിൽ സഞ്ചരിക്കുന്ന ജ്യോതിശ്ചക്രം ഈ ധ്രുവസ്ഥാനത്തെ അവലംബിച്ചാണ് ചുറ്റിത്തിരിഞ്ഞുകൊണ്ടിരിക്കുന്നത്. നമ്മളിപ്പോഴും ആകാശത്തേക്ക് സന്ധ്യയ്ക്കും വെളുപ്പിനെ സൂര്യൻ ഉദിക്കുന്നതിന് മുമ്പ് നോക്കുമ്പോൾ കാണുന്ന ആ ധ്രുവ നക്ഷത്രം, ധ്രുവൻ എല്ലാ ലോകങ്ങൾക്കും, അതായത് ത്രിലോകങ്ങൾക്ക് പ്രകാശമരുളിക്കൊണ്ട് ധ്രുവൻ ഇപ്പോഴും നിലനിൽക്കുകയാണ് കൽപ്പാന്തം വരെയും. അതാണ് ധ്രുവന് ഭഗവാൻ കൊടുത്ത സ്ഥാനം. നമുക്ക് നമ്മുടെ നഗ്ന നേത്രങ്ങൾ കൊണ്ട് ധ്രുവനെ, ആ ആത്മതേജസ്സിനെ ഇവിടെ ഭൂമിയിൽ നിന്ന് കാണാൻ കഴിയും. ധ്രുവന്റെ മഹിമയെ കണ്ട് സന്തോഷിച്ച നാരദ മഹർഷി പ്രചേതസ്സുകളുടെ സദസ്സിൽ വീണമീട്ടിക്കൊണ്ട് ധ്രുവചരിതത്തെ ഇങ്ങനെ പാടി. ധ്രുവൻ തപസ്സുകൊണ്ട് നേടിയ ഫലം വേദത്തിന്റെ മറുകര കണ്ടവർക്ക് പോലും നേടാൻ കഴിഞ്ഞിട്ടില്ല. ഭർത്താവിനെ ഈശ്വരതുല്യം മാനിക്കുന്ന സുനീതിയുടെ പാതിവൃത്യ സ്വരൂപേണ ഉള്ള ആ തപസ്സിന്റെ പ്രഭാവമാണ് ധ്രുവന് 6 മാസം കൊണ്ട് ഭഗവത് ദർശനം സാധിപ്പിച്ചത്. 5 വയസ്സു പ്രായത്തിൽ ചെറിയമ്മയുടെ വാക്ശരങ്ങളേറ്റ് മുറിവേറ്റ ഹൃദയത്തോടെ കാട്ടിലേക്ക് പുറപ്പെട്ട ആ പിഞ്ചു ബാലൻ മധുവനത്തിൽ ചെന്ന് ഞാൻ ഉപദേശിച്ച പ്രകാരം തപസ്സനുഷ്ഠിക്കുകയും ആർക്കും ജയിക്കാൻ കഴിയാത്തവനും ഭക്തന്മാരുടെ മുൻപിൽ മാത്രം പരാജയപ്പെടുന്നവനുമായ ഭഗവാനെ സന്തോഷിപ്പിക്കുകയും ചെയ്തുവല്ലോ. നാരദ മഹർഷി മറ്റുള്ളവരോട് പറയുകയാണ്, പ്രചേതസ്സുകളുടെ സദസ്സിൽ ധ്രുവനെക്കുറിച്ച് പറയുകയാണ്. മറ്റേത് ക്ഷത്രിയനാണ് വളരെ കാലത്തെ തപസ്സുകൊണ്ടുപോലും ധ്രുവൻ എത്തിച്ചേർന്ന സ്ഥാനത്തെ പ്രാപിക്കാൻ കഴിയുക? വെറും 6 മാസത്തെ തപസ്സുകൊണ്ടല്ലേ ധ്രുവൻ ഭഗവാനെ സന്തോഷിപ്പിച്ച് ത്രൈലോക്യത്തിൽ വെച്ച് സർവശ്രേഷ്ഠമായ പദവി നേടിയത്? മൈത്രേയ മഹർഷി വിദുരനോട് പറയുന്നു, അങ്ങ് ചോദിച്ചതിന് സജ്ജനസമ്മതനായ ധ്രുവന്റെ ഉത്കൃഷ്ടമായ ചരിതം ഞാൻ വർണ്ണിച്ചു തന്നു കഴിഞ്ഞു. ഈ കഥ കേട്ടാൽ സമ്പത്ത്, കീർത്തി, ദീർഘായുസ് എന്നിവ വർദ്ധിക്കുന്നതാണ്. ഈ ചരിതം പുണ്യത്തെ വളർത്തുന്നതാണ്, ശുഭകരമാണ്, സ്വർഗപ്രാപ്തിയെയും ശാശ്വതമായ പദത്തെയും നൽകുന്നതാണ്. മനസ്സിനെ ശുദ്ധീകരിക്കുന്നതും പാപങ്ങളെ നശിപ്പിക്കുന്നതുമാണ്. ഭഗവാന് വളരെ പ്രിയപ്പെട്ട ഭക്തനായ ധ്രുവന്റെ ചരിത്രം ശ്രദ്ധയോടെ വീണ്ടും വീണ്ടും കേൾക്കുകയാണെങ്കിൽ ഭക്തി വർദ്ധിക്കും. ഭക്തി കൊണ്ട് സർവവിധ ക്ലേശങ്ങളും നശിക്കും. മഹത്വത്തെ ഇച്ഛിക്കുന്നവർക്ക് അതും സാധിക്കും. ഇത് കേൾക്കുന്നവർക്ക് സൗശീല്യം മുതലായ ഗുണങ്ങൾ ഉണ്ടാവും. തേജസ്സിനെ ആഗ്രഹിക്കുന്നവർക്ക് തേജസ്സും ധീരന്മാർക്ക് മറ്റുള്ളവരിൽ നിന്നുള്ള ബഹുമാനവും കൈവരും. പുണ്യശ്ലോകനായ ധ്രുവന്റെ മഹത്തായ ഈ ചരിതം ബ്രാഹ്മണരുടെ സദസ്സിൽ കാലത്തും വൈകുന്നേരവും കീർത്തിക്കണം. പൗർണമി, അമാവാസി, ദ്വാദശി, തിരുവോണം, പകലിന്റെ അവസാനം, സംക്രമണ സമയം, ഞായറാഴ്ച എന്നീ ദിവസങ്ങളിലും സമയങ്ങളിലും ഭഗവത് പാദാരവിന്ദങ്ങളെ മാത്രം ആശ്രയിച്ചുകൊണ്ട് ശ്രദ്ധയോടെ ഇത് മറ്റുള്ളവരെ കേൾപ്പിക്കണം. അതിൽ ഫലേച്ഛയരുത്. ഈ കഥാകീർത്തനം കൊണ്ടുതന്നെ ആത്മലാഭം നേടി സംതൃപ്തനായി ജീവിക്കാം. തത്വത്തെ അറിയാത്തവന് സന്മാർഗത്തിനുതകുന്നതും ജ്ഞാനപ്രദവും അമൃതതുല്യവുമായ ഈ ധ്രുവചരിതം ഉപദേശിച്ചു കൊടുക്കുന്ന കൃപാലുവും ദീനവത്സലനുമായ വക്താവിനെ ദേവന്മാർ അനുഗ്രഹിക്കും. കളിക്കോപ്പെടുത്ത് കളിക്കേണ്ട കുട്ടിപ്രായത്തിൽ അവയെയും അമ്മയെയും കൊട്ടാരത്തെയും ഉപേക്ഷിച്ച് കാട്ടിൽ പോയി ഭഗവാനെ ശരണം പ്രാപിച്ച ധ്രുവന്റെ ഉത്കൃഷ്ടചരിതം വിദുര ഞാൻ അങ്ങയെ കേൾപ്പിച്ചു കഴിഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ടാണ് മൈത്രേയ മഹർഷി ധ്രുവചരിത വർണ്ണന സംഹരിക്കുന്നത്. അപ്പോൾ അടുത്തത് അംഗചരിതമാണ്, അധ്യായം 13. അപ്പോൾ ധ്രുവന്റെ ഈ ചരിതം നമ്മൾ കേട്ടാൽ ഏതൊക്കെ ദിവസം കേൾക്കണം, ഏത് സമയത്ത് കേൾക്കണം, കേട്ടാലുണ്ടാകുന്ന ഫലം എല്ലാം ആണ് ഇതിൽ മൈത്രേയ മഹർഷി വിദുരരോട് പറഞ്ഞു കൊടുക്കുന്നത്. അതിന്റെ ഫലപ്രാപ്തി. ആ ശ്രേഷ്ഠനായിട്ടുള്ള ആ ധ്രുവന്റെ ചരിതം നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിന് പരിവർത്തനം സംഭവിക്കുവാൻ കാരണമാകും. ധ്രുവചരിതം എന്ന് പറയുന്നത് ഭാഗവതത്തിലെ ഒരു ഏട് മാത്രമല്ല.
നമ്മുടെ കുടുംബങ്ങളിൽ, ഞാൻ ആദ്യം തന്നെ ധ്രുവചരിതം പറയുന്നതിന് മുമ്പ് തന്നെ ഒരു ആമുഖമായി പറഞ്ഞിരുന്നു, നമ്മുടെ കുടുംബങ്ങളിലും സമൂഹങ്ങളിൽ നിന്നൊക്കെ ഒറ്റപ്പെട്ട് വേറിട്ട് നിന്ദ അനുഭവിക്കുകയും തിരസ്കരണം അനുഭവിക്കുകയൊക്കെ ചെയ്യുന്ന നമുക്ക് യഥാർത്ഥത്തിൽ കിട്ടേണ്ട പദവി മറ്റുള്ളവർ കാരണം നഷ്ടപ്പെട്ടു പോകുന്നു. നമുക്ക് കിട്ടേണ്ട ജോലി അല്ലെ സ്ഥാനമാനങ്ങൾ, സമ്പത്ത്, അധികാരം, നമുക്ക് കിട്ടേണ്ട സ്നേഹം, കരുതൽ, ഇവയൊക്കെ മറ്റാരെങ്കിലുമൊക്കെ തട്ടിയെടുത്ത് നാം ഒറ്റപ്പെട്ടു പോകുന്ന, നിരാലംബരായി പോകുന്ന ധാരാളം സന്ദർഭങ്ങൾ ജീവിതത്തിലുണ്ടാകും. ഭഗവാൻ ഒരാളെ മാത്രം ശരണം പ്രാപിച്ചാൽ അത് തിരികെ കിട്ടുകയും അതിനേക്കാൾ ശ്രേഷ്ഠമായ ഒരു അവസ്ഥയിലേക്ക് നമ്മെ ഭഗവാൻ ഉയർത്തുകയും ചെയ്യും എന്നുള്ള ഒരു മഹത്തായിട്ടുള്ള ഒരു ഉദാഹരണമാണ്, ഒരു സംഭവമാണ് ഈ ധ്രുവ ചരിതത്തിലൂടെ, ആ ഒരു കുടുംബത്തിന്റെ കഥയിലൂടെ. ഇതൊരു കഥയല്ല, സംഭവമാണ് നാം ഇതിലൂടെ മനസ്സിലാക്കുന്നത്. പുരാണങ്ങളെല്ലാം കഥകളാണെന്നും ആ കഥകളൊക്കെയാണ് നമ്മൾ കേട്ട് ഭക്തി വർദ്ധിപ്പിക്കുന്നത് എന്നും ആണ് സാധാരണ പറയുന്നത്, പുരാണ കഥകൾ. പക്ഷേ ഇതൊന്നും കഥകളല്ല. നമ്മുടെ പൗരാണിക കാലത്ത് സത്യയുഗത്തിലും കൃതയുഗത്തിലും ദ്വാപരയുഗത്തിലും ത്രേതായുഗത്തിലുമൊക്കെ സംഭവിച്ച അതാത് കാലഘട്ടങ്ങളിൽ ജീവിച്ചിരുന്ന വളരെ സത്യസന്ധരായിട്ടുള്ള ധർമ്മശീലരായിട്ടുള്ള മനുഷ്യർ, അതല്ല അധർമ്മികളായിട്ടുള്ള മനുഷ്യർ, അസുരന്മാർ, രാക്ഷസന്മാർ, ദേവതുല്യരായിട്ടുള്ള മനുഷ്യർ, ഭഗവാനെ, ഈശ്വരനെ അന്വേഷിക്കുന്ന സത്യദർശികളായിട്ടുള്ള ആത്മനിഷ്ഠരായിട്ടുള്ള യോഗി വര്യന്മാർ, ഇവർക്കൊക്കെ സംഭവിച്ച അവരുടെ ജീവിതത്തിലെ ചില ഏടുകൾ, രാജർഷികൾ, രാജാക്കന്മാരുടെ, അതുപോലെ ധർമ്മനിഷ്ഠരായിട്ടുള്ള ധാരാളം പ്രജാപതികളുടെ എല്ലാം ജീവിതത്തിൽ സംഭവിച്ച ചില ഏടുകളാണ് നമ്മുടെ പുരാണങ്ങളിൽ പ്രതിപാദിച്ചിരിക്കുന്നത് ശ്രീ വ്യാസ മഹർഷിയാൽ. ഇതൊരു കഥയല്ല. ഓരോ കാലഘട്ടത്തിലും ഇപ്പം ശാകുന്തളം എന്ന് പറയുന്ന അത് ശ്രീ കാളിദാസ മഹാകവി മഹാഭാഗവതത്തിൽ നിന്നാണ് ആ ശാകുന്തളം എന്ന് പറയുന്ന സംസ്കൃത നാടകത്തിന്റെ ഇതിവൃത്തം എടുത്തിട്ടുള്ളത്. പക്ഷെ അതൊരു കഥയാണോ? അല്ല. അതൊരു രാജവംശത്തിന്റെ ഒരു മഹർഷിയുടെ ആ ശകുന്തള എന്ന് പറയുന്ന ദേവകന്യകയുടെ ജീവിതമാണ് അതിലൂടെ മനസ്സിലാക്കുന്നത്. അങ്ങനെ ഓരോന്നും നമുക്ക് ഏറ്റവും അറിയാവുന്നതും അറിയപ്പെടാത്തതുമായ ധാരാളം വ്യക്തികളുടെ ധാരാളം ചരിതങ്ങൾ, അവരുടെ ജീവിതത്തിന്റെ ചരിത്രങ്ങളാണിത്. ഇതൊന്നും കഥയല്ല, യഥാർത്ഥത്തിൽ ഇവിടെ നടന്ന ചരിത്രങ്ങളാണ്. ചരിത്രങ്ങളല്ലേ സത്യങ്ങളായിട്ടുള്ളതെന്ന് നമ്മൾ കൂടുതൽ വിശ്വസിക്കുന്നത്. ഐതിഹ്യങ്ങൾ എന്ന് വെച്ചാൽ കെട്ടുകഥകളാണ്, പുരാണ കഥകൾ എന്ന് വെച്ചാൽ അത് വെറും കഥകളാണ് എന്നൊക്കെയാണ് നമ്മൾ ചിന്തിച്ചു വെച്ചിരിക്കുന്നത്. ഇതിഹാസങ്ങൾ എന്ന് വെച്ചാൽ ഇവിടെ നടന്ന കാര്യങ്ങളാണ്. നമ്മുടെ ഇതിഹാസമാണ് രാമായണവും മഹാഭാരതവും അതിവിടെ നടന്ന കാര്യങ്ങളാണ് ഇതിഹാസം എന്ന് പറയുന്നത്. അല്ല, അതൊക്കെ ഏതെങ്കിലും ഒരു കാലഘട്ടത്തിൽ നമ്മൾ സാങ്കല്പിച്ച് വ്യാസഭഗവാൻ കുറെ സങ്കല്പ സൃഷ്ടികളെ വെച്ചിട്ട് എഴുതി വെച്ചതല്ല. ആണെങ്കിൽ ഇപ്പോഴും ഭഗവാൻ ജനിച്ച സ്ഥലവും കുരുക്ഷേത്ര യുദ്ധം നടന്ന സ്ഥലവും കുരുവംശത്തിന്റെ രാജ്യങ്ങളും ഒക്കെ ഇപ്പോഴും ഭാരതഖണ്ഡത്തിൽ തന്നെ നിലനിൽക്കുന്നു. അപ്പോൾ ഇതൊക്കെ വളരെ സത്യമായിട്ടുള്ള സംഭവ കഥകൾ മാത്രമാണ്. അത് കെട്ടുകഥകളോ വെറും കഥകളോ ഭക്തി വർദ്ധിപ്പിക്കുവാൻ വേണ്ടി വായിച്ച് പോകാവുന്ന, കേട്ടുപോകാവുന്ന വെറും കഥകളല്ല ഭഗവാനുമായിട്ട് ബന്ധപ്പെട്ട. ഇതൊക്കെ ഓരോ ഭക്തർക്കും ഉണ്ടായ അനുഭവങ്ങളാണ്. ആ അനുഭവങ്ങളിൽ നിന്ന് ആർജവം ഉൾക്കൊണ്ട്, ഉത്തേജനം ഉൾക്കൊണ്ട് വേണം നമ്മുടെ ഭക്തിയുടെ തിരി കൂടുതൽ കൂടുതൽ തെളിയിക്കാൻ. അപ്പോൾ അതിനുവേണ്ടി എല്ലാവരെയും ഭഗവാൻ അനുഗ്രഹിക്കട്ടെ. ഭക്തി എന്ന് പറയുന്ന അമൃതത്തെ നുണയുവാൻ ഓരോ ഹൃദയത്തെയും ഭഗവാൻ തയ്യാറെടുപ്പിക്കട്ടെ. എല്ലാ കർമ്മങ്ങളും ദേവിയുടെയും ഭഗവാന്റെയും പത്മപാദങ്ങളിൽ ചേർക്കുന്നു. ലോകാ സമസ്ത സുഖിനോ ഭവന്തു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഹരേ ഗോവിന്ദ.